എന്തുകൊണ്ട് ഇപ്പോഴാണെന്ന് ഇടവേള ബാബുവോട് ചോദിക്കേണ്ടത്.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ നടൻ jayaram കുരുക്കിലേക്കോ? തമിഴ്നാട്ടിലെ വീട്ടിൽ നടന്ന ആ രഹസ്യ പൂജ താരത്തിന് വിനയാകുന്നു. വരാനിരിക്കുന്നത് നിർണായകമായുള്ള നീക്കങ്ങളാണ്. ശബരിമലയിലെ സ്വർണ്ണവാതിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സ്വർണ്ണ കവർച്ചാ കേസിൽ നടൻ jayaram എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നോട്ടീസ്. കൊച്ചിയിലെ ED ഓഫീസിൽ അടുത്ത ചൊവ്വാഴ്ച ഹാജരാകാനാണ് നിർദ്ദേശം. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമാണ് EDയുടെ നീക്കം. കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ജയറാമിനുള്ള സാമ്പത്തിക ഇടപാടുകളാണ് കേന്ദ്ര ഏജൻസി പ്രധാനമായും അന്വേഷിക്കുന്നത്. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ പതിപ്പിക്കാനുള്ള സ്വർണ്ണപ്പാളികൾ ജയറാമിന്റെ ചെന്നൈയിലെ വീട്ടിലെത്തിച്ച് പൂജ നടത്തിയതിന്റെ ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. കേവലം ഭക്തിയുടെ പുറത്ത് ചെയ്ത കാര്യമാണെന്ന് jayaram പറയുന്നുണ്ടെങ്കിലും ED ഇത് ഗൗരവമായാണ് കാണുന്നത്. ഭക്തിയോ അതോ നിയമവിരുദ്ധമായ ഇടപാടോ? അന്വേഷണം മുറുകുമ്പോൾ താരം എന്ത് മറുപടി നൽകുമെന്ന് കാത്തിരുന്ന് കാണാം. നിലവിൽ ജയറാമിനെ ഒരു സാക്ഷി എന്ന നിലയിലാണ് പലപ്പോഴും വാർത്തകളിൽ കാണുന്നതെങ്കിലും EDയുടെ ചോദ്യം ചെയ്യൽ വലിയ വാർത്താ പ്രാധാന്യമുള്ളതുമാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.